ലയൺസ് ക്ലബ്ബ് ഓഫ് കൊഴുവനാലിന്റെ നേതൃത്വത്തിൽ കൊഴുവനാൽ സെന്റ് ജോൺ നെഫ്യൂസാൻസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ തിരുവല്ല I micro surgery ഹോസ്പിറ്റലിന്റെ സഹകരണത്തോടെ സൗജന്യ മെഗാ നേത്ര പരിശോധന ക്യാമ്പും കണ്ണട ആവശ്യമായ കുട്ടികൾക്ക് സൗജന്യ കണ്ണട വിതരണവും നടത്തി. ക്യാമ്പിൽ കുട്ടികളുടെ മാതാപിതാക്കളും പങ്കെടുത്തു. ശസ്ത്രക്രിയ ആവശ്യമുള്ളവരെ തിരുവല്ല I micro surgery ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി സൗജന്യ ശസ്ത്രക്രിയയ്ക്ക് വിധേയമാക്കുന്നതാണ്. ക്യാമ്പിന്റെ ഉദ്ഘാടനം school manager reverend doctor George വെട്ടുകല്ലേന്റെ അധ്യക്ഷതയിൽ ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജോസ്മോൻ മുണ്ടയ്ക്കൽ നിർവഹിച്ചു. ലയൺസ് ജില്ലാ ചീഫ് പ്രോജക്ട് കോർഡിനേറ്റർ സിബി മാത്യു പ്ലാത്തോട്ടം മുഖ്യപ്രഭാഷണവും ലയൺസ് ക്ലബ്ബ് ജില്ലാ കോർഡിനേറ്റർ ഷിബു തെക്കേമറ്റം വിഷയാവതരണവും നടത്തി. School head master Sony Thomas, club president Dino James, camp coordinator Sreejith V, doctor Cyril, club secretary Biju Vathallur എന്നിവർ പ്രസംഗിച്ചു. ക്ലബ്ബ് ട്രഷറർ മാത്യു തോമസ് മണിയങ്ങാട്ടുപാറയിൽ, മെമ്പർമാരായ P A Abraham, Twinkle Mathew, Rosmin Maria, Sibi Dominic, Shiny M I, Eliyamma Mathew, Jijimol Joseph, Jeena George, Sunny Sebastian, Jobin Thomas, Donna Sebastian എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി. ക്യാമ്പിൽ ഇരുന്നൂറിലധികം വിദ്യാർത്ഥികളും നിരവധി മാതാപിതാക്കളും പങ്കെടുത്തു. ഇതിനോടൊപ്പം കുട്ടികളുടെ ചിത്രരചനാ മത്സരവും നടത്തി.
ലയൺസ് ക്ലബ്ബ് ഇന്റർനാഷണൽ നമ്മുടെ സ്കൂളിനും നമ്മുടെ സമൂഹത്തിനും നമ്മുടെ ചുറ്റുപാടുമുള്ള നിരവധി അനവധിയായ വ്യക്തികൾക്ക് ഒത്തിരിയേറെ സഹായ സഹകരണങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന വളരെ ലോകമെമ്പാടും വളരെ പ്രശസ്തമായ ഒരു സംഘടനയാണ്. നമ്മുടെ സ്കൂളിൽ ഈ വർഷം നമുക്ക് ഒത്തിരിയേറെ കാര്യങ്ങൾ ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ നമുക്ക് ചെയ്തു തരികയുണ്ടായി. നമ്മുടെ സ്കൂളിൽ പത്രം, ആവശ്യത്തിനുള്ള പത്രം ലയൺസ് ക്ലബ്ബുകാരാണ് നമുക്ക് നൽകിയത്. അതോടൊപ്പം തന്നെ അവർ നടത്തുന്ന വിവിധങ്ങളായ മത്സര പരിപാടികളിൽ നമ്മുടെ കുഞ്ഞുങ്ങൾ പങ്കെടുക്കുകയും ആകർഷകമായ സമ്മാനങ്ങൾ അവർ നമുക്ക് നൽകുകയും ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ മോട്ടിവേഷണൽ ക്ലാസ്, നമ്മുടെ സമൂഹത്തെ, നമ്മുടെ നാളത്തെ തലമുറകളായ വളർന്നു വരേണ്ട ഭാവി ഭാഗധേയങ്ങളായ വിദ്യാർത്ഥിനി വിദ്യാർത്ഥികളെ നേർദിശയിൽ നയിക്കുന്നതിന് വേണ്ടിയുള്ള നല്ല ഒന്നാം തരം മോട്ടിവേഷണൽ ക്ലാസ്സുകൾ നമുക്ക് ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ നമുക്ക് നൽകി വരുന്നുണ്ട്.
അത് മാത്രമല്ല, നമ്മുടെ വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ മാത്രമേ സൂചിപ്പി ഞാൻ സൂചിപ്പിച്ചിട്ടുള്ളൂ. അതല്ലാതെ ഒത്തിരിയേറെ പ്രവർത്തനങ്ങൾ അവർ നമ്മുടെ സമൂഹത്തിന് വേണ്ടി, സാധാരണക്കാരും പാവപ്പെട്ടവരുമായ നിരവധി അനവധി വ്യക്തികൾക്ക് വേണ്ടി അവർ ഒത്തിരിയേറെ ജനോപകാരപ്രദങ്ങളായ ഒത്തിരിയേറെ കർമ്മ പദ്ധതികൾ അവർ നടപ്പിൽ വരുത്തുന്നുണ്ട്, നടപ്പിലാക്കുന്നുണ്ട്. അപ്പൊ ഇതിന്റെ ഭാഗമായി നമ്മുടെ സ്കൂളിൽ ഇന്ന് ഒരു സൗജന്യ നേത്രപരിശോധന ക്യാമ്പ് ഇവിടെ നടത്തുകയാണ്.
കൊഴുവനാൽ ലയൺസ് ക്ലബിനെ ഞാൻ പ്രത്യേകിച്ച് അഭിനന്ദിക്കുകയാണ്. കൊഴുവനാൽ സ്കൂളിലെ Saint John's Nephumsians Higher Secondary School ഈ നാട്ടിലെ ഏറ്റവും വലിയ കലാലയമാണ്. ഇവിടുത്തെ പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥികൾക്കായി നേത്രപരിശോധനയും നേത്രപരിശോധനയിൽ കണ്ണട ആവശ്യമുള്ള മുഴുവൻ വിദ്യാർത്ഥികൾക്കും സൗജന്യമായി നല്ല നിലവാരമുള്ള കണ്ണടയും കൊടുക്കുവാൻ വേണ്ടി ഇന്ന് ഈ പ്രോഗ്രാം, ഈ I camp ഇവിടെ സംഘടിപ്പിച്ച ലയൺസ് ക്ലബിനെയും ഞാൻ പ്രത്യേകിച്ച് അഭിനന്ദിക്കുകയാണ്. കൊഴുവനാൽ ലയൺസ് ക്ലബ്ബ് കഴിഞ്ഞ കുറേ വർഷങ്ങളായി മാതൃകാപരമായിട്ടുള്ള ഒത്തിരിയേറെ നല്ല പ്രവർത്തനങ്ങൾ നടത്തി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ്. ലയൺസ് ക്ലബ്ബ് വാസ്തവത്തിൽ ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് ലോകത്തെ ഏറ്റവും കൂടുതൽ സംഭാവന നൽകിയിട്ടുള്ള ഒരു ഓർഗനൈസേഷനായിട്ടാണ് കാണുന്നത്. ഭവന നിർമ്മാണ രംഗത്ത് പ്രകാരമുള്ള വൈവിധ്യമാർന്ന പ്രവർത്തനങ്ങൾ, സാമൂഹ്യക്ഷേമ രംഗത്തും ജീവകാരുണ്യ പ്രവർത്തന രംഗത്തും ഇന്ന മറ്റ് മറ്റ് ഇന്റർനാഷണൽ ഓർഗനൈസേഷൻ എല്ലാം എന്നും മാതൃകാപരമായി പ്രവർത്തിക്കുവാൻ ലയൺസ് ക്ലബ് ഇന്റർനാഷണൽ സാധിച്ചിട്ടുണ്ട്. അതിന്റെ ഓരോ ചാപ്റ്ററുകളും വളരെ ഭംഗിയായി പ്രവർത്തിക്കുന്നത് കാണുമ്പോഴും സം- സം- വളരെ സന്തോഷമുണ്ട്. കൊഴുവനാൽ ലയൺസ് ക്ലബിനെ സംബന്ധിച്ചിടത്തോളം അതിൽ തന്നെ വളരെ മാതൃകാപരമായി ഈ നാട്ടിലുള്ള ഏതാണ്ട് ഇരുപത്തഞ്ചോളം ആളുകൾ ചേർന്ന് പ്രവർത്തിച്ചു വരുന്ന ഈ ചാപ്റ്ററും വളരെ ഭംഗിയായി ഇതിന്റെ പ്രവർത്തനങ്ങൾ നടത്തുന്നു. ഇതിന് നേതൃത്വം കൊടുത്ത എല്ലാവരെയും ഞാൻ പ്രത്യേകിച്ച് അഭിനന്ദിക്കുകയാണ്. ഇതിന്റെ മുഖ്യ കോർഡിനേറ്റർ, മുഖ്യ സംഘാടകനായിട്ടുള്ള പ്രിയപ്പെട്ട ശ്രീ സിബി മാത്യു പ്ലാത്തോട്ടത്തിനെയും അതുപോലെ അതുപോലെ ജില്ലാ കോർഡിനേറ്ററായിട്ടുള്ള പ്രിയപ്പെട്ട ശ്രീ ഷിബുവിനെയും പ്രിയപ്പെട്ട ഡൈനോയെയും എല്ലാവരെയും പ്രത്യേകിച്ച് അഭിനന്ദിക്കുന്നു. കൊഴുവനാൽ സ്കൂള് ഇതിന് ആതിഥേയം ഇടപെടാൻ വേണ്ടി പ്രിയപ്പെട്ട മാനേജർ അച്ഛനും ഹെഡ്മാസ്റ്ററും ഒക്കെ ഈ കാര്യത്തിൽ കുട്ടികൾക്ക് വേണ്ടി ഒത്തിരി താല്പര്യമെടുത്തു. അവരെയും ഞാൻ പ്രത്യേകിച്ച് അഭിനന്ദിക്കുകയാണ്.
ആ ദിവസം മുഴുവനും ആശുപത്രിയിൽ പോയി കിടക്കേണ്ട അവസ്ഥ. അപ്പോൾ ഈ കിറ്റ് കൊണ്ട് ഒത്തിരി പേർക്ക് അവരുടെ സഹായം ലഭിച്ചിട്ടുണ്ട്. ഇങ്ങനെ സ്കൂൾ തുറക്കുന്ന അവസരത്തിൽ പുസ്തകങ്ങളായിട്ടും ബുക്കുകളായിട്ടും യൂണിഫോമായിട്ടും അതുപോലെ മോട്ടിവേഷൻ ക്ലാസ് കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ നിന്ന് നടത്തിയിട്ടുണ്ട്. അതൊക്കെ വലിയ സംഭാവനകളാണ്. നമ്മളൊരു മോട്ടിവേഷൻ ക്ലാസ്സിന് ഒരാളെ വിളിക്കണമെങ്കിൽ അയ്യായിരം രൂപ കൊടുക്കണം, പുറത്തുനിന്ന് ഒരാളെ വിളിക്കണമെങ്കിൽ. അത് ഒത്തെങ്കിൽ ഒത്തു, ഒത്തില്ല ഒത്തില്ല. പക്ഷേ ഇത് ഫ്രീ ആയിട്ട് സൗജന്യമായിട്ട് ഇവിടെ വന്ന മോട്ടിവേഷൻ ക്ലാസ്സുകൾ നടത്തി അതൊരു കുട്ടികളെ ഒന്ന് ഓറിയൻറ്റ് ചെയ്ത് വിടുക എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യം. ലക്ഷ്യപഥത്തിലേക്ക് എത്തിക്കുക എന്ന് പറയുന്നത് പ്രധാനപ്പെട്ട കാര്യം. അതെല്ലാം ഇവർ വളരെ നിസ്വാർത്ഥതയോടുകൂടി കുട്ടികളുടെ നന്മയ്ക്ക് വേണ്ടി, സമൂഹത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി ചെയ്യുന്നു എന്ന് പറയുന്നതിൽ വലിയ സന്തോഷമുണ്ട്. എനിക്ക് ഇവിടെ വരുവാനും ഈ നേത്രപരിശോധന ക്യാമ്പിൽ സംബന്ധിക്കുവാനും ഇതിൻ്റെ അധ്യക്ഷ പ്രസംഗം നടത്തുവാനും വലിയ സന്തോഷമുണ്ട്. നിങ്ങളെല്ലാവർക്കും അഭിനന്ദനങ്ങൾ അർപ്പിച്ചു. പ്രത്യേകിച്ച് ലയൺസ് ക്ലബിൻ്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും പ്രത്യേകമായിട്ടുള്ള ദൈവത്തിൻ്റെ കൃപയും പ്രവർത്തനത്തിന് വിജയവും ആശംസിച്ചുകൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും അഭിനന്ദനങ്ങൾ നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ
ഏറെ സന്തോഷമുണ്ട്. കൊഴുവനാൽ ലയൺസ് ക്ലബില് ഈ വർഷം മൂന്നാമത്തെ പ്രോഗ്രാമിൽ പങ്കെടുക്കുമ്പോൾ ഞാൻ ഏറ്റവും അധികം സ്നേഹിക്കുന്ന വർഷങ്ങളായി നമ്മുടെ സോണി സാറ് ഏത് സ്കൂളിൽ ചെന്നാലും അവിടെയെല്ലാം ഒട്ടേറെ പ്രോഗ്രാമുകൾ Lions International three one eight ബിയിലെ വിവിധ ക്ലബുകളെ കൊണ്ട് ചെയ്യിക്കാൻ സാധിക്കുന്നു എന്നുള്ളത് ഏറെ സന്തോഷം തരുന്ന കാര്യമാണ്. അതുപോലെ തന്നെ നമുക്ക് കൊഴുവനാല് നല്ലൊരു മാനേജർ അച്ഛൻ, ആ അച്ഛന്റെ പ്രവർത്തനവും ഞങ്ങൾക്കൊക്കെ ഏറെ സന്തോഷം തരുന്ന കാര്യമാണ്. ലയൺസ് ഇന്റർനാഷണലെ പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. ലോകത്ത് ഒരിടത്തും കാഴ്ചയില്ലാത്ത ഒരാൾ പോലും ഉണ്ടാകരുതെന്ന കാഴ്ചപ്പാടോടുകൂടിയാണ് ഈ ഐ ക്യാമ്പുകളും സർജറികളും സൗജന്യ കണ്ണട വിതരണവും എല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഡയാലിസിസ് രോഗികൾക്ക് ഡയാലിസിസ് കിറ്റുകൾ, ഷുഗർ പേഷ്യന്റിന് ഇൻസുലിൻ, വീടില്ലാത്തവർക്ക് വീട്, വിവാഹ സഹായം, വിശക്കുന്നവർക്ക് ആഹാരം, ഇങ്ങനെയുള്ള നല്ല കാര്യങ്ങൾ ചെയ്തുകൊണ്ടാണ് ലയൺസ് ക്ലബ്സ് ഇന്റർനാഷണൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
സൗജന്യമായിട്ട് കുട്ടികളുടെ കണ്ണ് പരിശോധിച്ച് ആവശ്യമായിട്ട് വരുന്ന എല്ലാവർക്കും മ- കണ്ണട സൗജന്യമായിട്ട് തന്നെ തന്നുകൊണ്ടാണ് ഈ കുട്ടികളുടെ കണ്ണ് പരിശോധന ക്യാമ്പ് പ്രത്യേകമായിട്ട് നടത്തുന്നത്. ഈ കുട്ടികളോടൊപ്പം തന്നെ നിങ്ങളുടെ മാതാപിതാക്കളോ മറ്റു മുതിർന്നവരോ ഉണ്ടെങ്കിൽ അവരുടെയും കണ്ണ് സൗജന്യമായിട്ട് പരിശോധിക്കുകയും സർജറി ആവശ്യമായിട്ട് വരുന്നവർക്ക് സൗജന്യമായിട്ട് തന്നെ സർജറി നടത്തി കൊടുക്കുകയും ചെയ്യുന്നതാണ് ഈ ലയൺസ് ക്ലബിന്റെ ഈ പദ്ധതി. തീർച്ചയായിട്ടും ഇന്ന് കൊഴുവനാൽ സ്കൂളിൽ ഇത് നടത്തുന്നു. നല്ല രീതിയിൽ കുട്ടികളുടെ ഭാവി ഓർത്തുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ തന്നെയാണ് തീർച്ചയായിട്ടും കൊഴുവനാൽ ലയൺസ് ക്ലബ്ബ് നടത്തി വരുന്നത്.
നമ്മുടെ കൊഴുവനാൽ ലയൺസ് ക്ലബിനെ സംബന്ധിച്ചിടത്തോളം വളരെ അഭിമാനകരമായ ഒരു വർഷത്തിലൂടെയാണ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. വളരെ നല്ല പ്രോഗ്രാമുകൾ നമുക്ക് ഇവിടെ നടത്തുവാൻ സാധിച്ചു. ഏഹ് പ്രത്യേകിച്ച് നിങ്ങൾക്കറിയാം, കൊഴുവനാൽ സ്കൂളിൽ തന്നെ വളരെ ഏഹ് വലിയ പ്രോഗ്രാമുകൾ ഈ വർഷം നമ്മൾ നടത്തി. ഷിബു ഓൾറെഡി പറഞ്ഞു, പത്രവിതരണം, അതുപോലെയുള്ള കുട്ടികൾക്ക് വേണ്ടിയുള്ള മോട്ടിവേഷൻ ക്ലാസ്സുകൾ, മറ്റ് കോമ്പറ്റീഷൻ.
ഞങ്ങൾ കണ്ണട കൊടുക്കുന്നത് വളരെ സെലക്ട് ചെയ്ത് മുഖത്തിന് അനുയോജ്യമായ കണ്ണടയാണ് കൊടുക്കുന്നത്. കാരണം വെച്ചാൽ എല്ലാവരും കണ്ണടയുടെ ഇത് കൊടുക്കുന്നുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ റോട്ടറി ക്ലബിന് പത്ത് ഏകദേശം കുറെ പത്ത് മുപ്പത്തഞ്ച് സ്കൂളുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. അതിനകത്തുനിന്ന് ഞങ്ങൾ ഒരു പതിനഞ്ച് സ്കൂൾ സെലക്ട് ചെയ്തിട്ടുണ്ട്. അവിടെ മുഴുവൻ നമ്മൾ ഇത് ചെയ്തു. നാളെ കോട്ടയം കാഞ്ഞിരപ്പള്ളി ഭാഗത്ത്, മറ്റേനാളുണ്ട്. എല്ലാ ദിവസവും ക്യാമ്പുകളാണ്. അപ്പോൾ ഈ അവസരം സാധാരണ ജനങ്ങൾക്കും കുട്ടികൾക്കും ഒക്കെ അവസരം ഉണ്ടാക്കുന്ന ബഹുമാനപ്പെട്ട സിബി സാറ്, സിബി സാറിനെ ഞാനിപ്പോൾ പരിചയപ്പെട്ടിട്ട് എനിക്കൊന്ന് രണ്ട് മൂന്ന് മാസമായി. എങ്കിലും കാര്യങ്ങളൊക്കെ സാധാരണ ജനങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് പ്രതിബദ്ധതയുള്ള ഒരു ലയൺസ് മെമ്പറാണ്. അപ്പം സിബി സാർ അടക്കമുള്ള എല്ലാവർക്കും, അതുപോലെ ബഹുമാനപ്പെട്ട ഇവിടുത്തെ ഏഹ് ജോർജ് വെട്ടുകല്ലെ, ബഹുമാനപ്പെട്ട സ്കൂൾ മാനേജർ, ബഹുമാനപ്പെട്ട നമ്മുടെ സ്വാഗതം ആശംസിച്ച സോണി സാർ, ഇവിടുത്തെ എച്ച് എം എ, ഇവിടുത്തെ മുഖ്യപ്രഭാഷണം നടത്തിയ സോനി സാറെ, ബഹുമാനപ്പെട്ട ഷിബു സാറെ, എല്ലാവർക്കും ഈ അവസരം ഉണ്ടാക്കി ഞങ്ങളുടെ മെഡിക്കൽ ടീമിന്റെ പേരിൽ, ഞങ്ങളുടെ ഹോസ്പിറ്റലിന്റെ പേരിലും ലയൺസ് ക്ലബ് ഇന്റർനാഷണലിന്റെ പേരിലും നന്ദി അറിയിക്കുന്നു.
ഇത് നാലാമത്തെ തവണയാണ് ഐ ക്യാമ്പുകൾ കൊഴുവനാൽ പ്രദേശത്ത് നടത്തുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ നമ്മുടെ ഈ ചുറ്റുവട്ടത്തുള്ള എല്ലാ ആളുകളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു മെഗാ ക്യാമ്പ് ആണ് നടത്തിയത്. അന്ന് കുട്ടികളുടെ ഇതായിട്ട് ഇവിടെ ഗവൺമെന്റ് സ്കൂളിലും ഈ പരിസരത്തുള്ള കൊഴുവനാൽ പ്രദേശത്തുള്ള ഒരു പത്ത് സ്കൂളുകളോളം ഉള്ള കുട്ടികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് മെഗാ ക്യാമ്പ് നടത്തി. അതിൽ ആവശ്യമുള്ളവർക്ക് സൗജന്യമായിട്ട് സർജറി നടത്തിയിരുന്നു. കണ്ണട കണ്ണട ആവശ്യമുള്ളവർക്ക് കണ്ണട നൽകി. വളരെ ഭംഗിയായിട്ട് അത് നടത്തി. അതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് ഞങ്ങളിപ്പോൾ ഇത് നാലാമത്തെ പ്രോഗ്രാം ഇവിടെ നടത്തുകയാണ്. ഈ സ്കൂളിൽ തന്നെ കഴിഞ്ഞ രണ്ട് കൊല്ലം മുമ്പ് ഇതുപോലെ തന്നെ പ്രോഗ്രാം നടത്തിയിരുന്നു.
സാമൂഹിക പ്രതിബദ്ധതയുടെ വലിയ പാരമ്പര്യം പിന്തുടരുന്ന ലയൺസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ നേത്രപരിശോധനയും സ്കൂൾ കുട്ടികൾക്ക് സൗജന്യ കണ്ണട വിതരണവും എന്ന പ്രോഗ്രാമിന്റെ ഉദ്ഘാടന കർമ്മം ഇവിടെ നിർവഹിക്കപ്പെടുകയുണ്ടായല്ലോ. കുട്ടികളോടും മാതാപിതാക്കളോടും നിങ്ങൾ കാണിക്കുന്ന, ലയൺസ് ക്ലബ്ബ് കാണിക്കുന്ന, പ്രകടിപ്പിക്കുന്ന ഈ സ്നേഹത്തിനും കരുതലിനും ആദ്യമായി തന്നെ നിങ്ങൾക്ക് നന്ദി അറിയിക്കട്ടെ. നമ്മുടെ ഈ പ്രോഗ്രാമിൽ അധ്യക്ഷപദം അലങ്കരിച്ചത് നമ്മുടെ സ്കൂൾ മാനേജർ ജോർജ് വെട്ടുകര അച്ഛനാണ്. അച്ഛന് സ്കൂളിന്റെ പേരിലും ലയൺസ് ക്ലബിന്റെ പേരിലും നന്ദി അറിയിക്കുന്നു. നമ്മുടെ ഈ ഇതിന്റെ ഉദ്ഘാടന കർമ്മം, ഈ പ്രോഗ്രാമിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ച ശ്രീ ജോസ്മോൻ മുണ്ടക്കൽ സാറിന് നന്ദി അറിയിക്കുന്നു. നമ്മുടെ ഇങ്ങനെ ഒരു പ്രോഗ്രാം ഇവിടെ നടക്കാനായിട്ട് ക്രമീകരണങ്ങൾ നടത്തിയ നമ്മുടെ ഹെഡ് മാസ്റ്റർ, പ്രിയപ്പെട്ട ഹെഡ് മാസ്റ്റർ ശ്രീ സോണി തോമസ് സാറിനെ നന്ദി അറിയിക്കുന്നു. മുഖ്യ പ്രഭാഷണം നടത്തിയ Lions Club chief project coordinator Shri Sibi Mathew Plathottam സാറിന് നന്ദി അറിയിക്കുന്നു. വിഷയാവതരണം നടത്തിയ ഡിസ്ട്രിക്ട് കോർഡിനേറ്റർ ശ്രീ ഷിബു തെക്കേമറ്റത്തിന് നന്ദി പറയുന്നു. ആശംസകൾ അറിയിച്ച് സംസാരിച്ച ശ്രീ ഡെയ്നോ ജെയിംസ്, തിരുവല്ല ഐ ഹോസ്പിറ്റലിൽ നിന്നുള്ള ശ്രീജിത്ത് സാർ, നന്ദി പ്രസംഗം നടത്തിയ ശ്രീ ബിജു വാതലൂർ സാർ എന്നിവർക്കെല്ലാവർക്കും നന്ദി അറിയിക്കട്ടെ. ഇതോടൊപ്പം തന്നെ ഇതിന് നേതൃത്വം നൽകുന്ന ഹോസ്പിറ്റൽ മാനേജർ, മറ്റു ടെക്നീഷ്യന്മാർ, ഇവിടെ വന്നു ചേർന്നിരിക്കുന്ന മാതാപിതാക്കൾ, സഹപ്രവർത്തകർ, കുട്ടികൾ ഓരോരുത്തർക്കും ഏറ്റവും സ്നേഹത്തോടെ നന്ദി പറഞ്ഞുകൊള്ളുന്നു.